ഇന്ന് ഞാൻ തയ്യാറാക്കിയത് ഒരു ലാവ കേക്കാണ്. പക്ഷേ ശരിയാക്കി വന്നപ്പോഴത്തേക്ക് അതിൻ്റെ സ്ട്രക്ചർ നമുക്ക് കൃത്യമായിട്ട് കിട്ടിയില്ല. പക്ഷേ എന്തായാലും സംഭവം നല്ല ടേസ്റ്റായിരുന്നു. നല്ല കിടിലൻ ടേസ്റ്റിലാണ് നമുക്ക് ഇന്ന് lava cake തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. കൃത്യ അളവുകളോ ഒന്നുമില്ലാതെയാണ് ഞാനത് സെറ്റാക്കി എടുത്തിരിക്കുന്നത്. പക്ഷേ നല്ല ഭംഗിയായിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റി. അതിന് കുറച്ച് ഷേപ്പ് പോയെന്നേ ഉള്ളൂ. പക്ഷെ അത് ഞാനിങ്ങനെ പതുക്കെ എടുക്കണ്ടേന് പെട്ടെന്ന് സാധാ കേക്ക് എടുക്കുന്നത് പോലെ പെട്ടെന്ന് പാത്രത്തിലോട്ട് കൊട്ടാൻ നോക്കി. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ഷേപ്പ്, ഇത് പതുക്കെ എടുക്കേണ്ട കേക്കായിരുന്നു, അത് അത്രയും ഇത് പോയില്ല. പക്ഷേ എന്തായാലും സാധനം നല്ല കിടിലനായിരുന്നു, നല്ല ടേസ്റ്റോടു കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
Hi dear friends, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു ലാവാ കേക്കാണ് ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്.
അതിന് വേണ്ടിയിട്ട് ഞാൻ ഓറിയോ ബിസ്ക്കറ്റ് രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് രൂപയുടെ രണ്ട് പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് രണ്ട് പാർട്ടായിട്ട് ഞാൻ പൊടിച്ച് ഇവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് പൊടിക്കാനായിട്ട് വളരെ എളുപ്പം തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഉള്ളിലത്തെ ക്രീമൊന്നും ഞാൻ മാറ്റിയിട്ടില്ല. ക്രീം മാറ്റാതെയാണ് ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഈ പൊടിച്ചതിനകത്തേക്ക് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് കുറേശ്ശെ അളവിന് ഞാൻ ചേർത്തിട്ടുണ്ട്. അളവ് ഒന്നും അറിയില്ല, ഒരു കുറച്ച് മാത്രമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത് പാലാണ്. നല്ല കട്ടിയായിട്ടുള്ള പാലാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. പാല് ചേർത്ത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പം പാലും കൂടെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് എല്ലാ ഭാഗത്തും പാല് എത്തക്ക രീതിയിലാണ് എത്തുന്ന രീതിയിലാണ് ഞാനിത് മിക്സ് ചെയ്തേക്കുന്നത്. മിക്സ് ചെയ്താൽ ഇച്ചിരി എല്ലാ ഭാഗത്തും പിടിക്കാനായിട്ടൊരു ഇത്തിരി സമയമെടുത്ത്. അപ്പോൾ ഞാനത് നല്ല ലൂസാക്കി നല്ല ലൂസായിട്ടാണ് ഞാനിത് മിക്സ് ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ മെയിൻ താരമായ ചോക്ലേറ്റാണ്. ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റാണ് ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത്. അതിനിടയിൽ തന്നെ ഞാനിത് സെറ്റ് ചെയ്യാനുള്ള ഒരു ഡെപ്പ പോലത്തെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിന് കുറച്ച് വെളിച്ചെണ്ണ തടവിയ ശേഷം അതിനകത്ത് മൈദപ്പൊടി ഇട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ പാത്രം ഇച്ചിരി വലുതായിപ്പോയി, ചെറിയൊരു പാത്രത്തിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞാൻ അതിനകത്ത് തന്നെ സെറ്റ് ചെയ്തു. ആദ്യം കുറച്ച് ഒഴിച്ചതിന് ശേഷം അതിനകത്ത് ഡയറി മിൽക്ക് സെൻറ്ററിലായിട്ട് വെച്ചു. അതിൻ്റെ പുറത്ത് കുറച്ചും കൂടെ നമ്മുടെ ഓറിയോടെ മിക്സ് ഒഴിച്ചതിന് ശേഷം നമ്മൾ കുക്കറിനകത്ത് വെച്ചിട്ടാണ് ഇത് വേവിക്കാൻ പോകുന്നത്. അതേ കുക്കറിനകത്ത് വെച്ച് നമ്മൾ അടുപ്പിലോട്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് എല്ലാം കഴിഞ്ഞ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇളക്കിയപ്പോഴത്തേക്ക് സാധനം ഇങ്ങനെ ആയിപ്പോയി ഗൈസ്.